ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവി നമ. എൻ്റെ പേര് അഷ്ടമി. ഞാൻ ശ്രീകാര്യത്തു നിന്നാണ് വരുന്നത്. ഞാൻ വന്നിട്ട് 2 വർഷമാവാൻ പോകുന്നു. ആദ്യം ഇവിടെ വന്നത് അമ്മയും അച്ഛനുമാണ്. അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വയറുവേദന, അത് സംബന്ധിച്ചാണ് ഇവിടെ വന്നത്. വന്ന് പവർ എടുത്തതിന് ശേഷമാണ്, അമ്മ വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനും വരുന്നത്. അമ്മയ്ക്ക് ഇവിടെ വന്നപ്പോഴേ അമ്മ പറഞ്ഞായിരുന്നു കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെന്ന്. പിന്നെ പറഞ്ഞത് അനുസരണം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അതെടുക്കുമെങ്കിൽ മാത്രം നിന്നാൽ മതി എന്ന് അമ്മ നമ്മളോട് ആദ്യമേ പറഞ്ഞായിരുന്നു. അത് അമ്മ പറയുന്നതെല്ലാം കേൾക്കാൻ തയ്യാറാണ് എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ അമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഓരോ ദോഷങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തന്നു. അത് തീർക്കണമെന്നും പറഞ്ഞു. അമ്മ ഇവിടെ വന്നിട്ട് അമ്മയ്ക്ക് വയറുവേദന എന്ന് പറഞ്ഞാണ് വന്നത്. വന്നപ്പോൾ അമ്മ പറഞ്ഞു അമ്മയുടെ അസുഖം ക്യാൻസറാണ്, അത് മാറ്റിത്തരാം പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞായിരുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിച്ച് ഇപ്പോൾ അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല, സന്തോഷമാണ്, സമാധാനമുണ്ട്. പിന്നെ എനിക്ക് കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുപോയതിന് ശേഷം അവർ എല്ലായിടത്തുനിന്നും അവർ മരുന്നും കാര്യങ്ങളൊക്കെ തന്നു. എന്നിട്ടും ഒരു കുറവും ഉണ്ടായില്ല. കണ്ണാടിക്ക് എഴുതി തന്നു. എന്നിട്ടും കണ്ണാടി വെച്ചിട്ടും ഒരു കാഴ്ചയൊന്നും ക്ലിയറായിട്ട് കാണാനോ ഒന്നും പറ്റിയിരുന്നില്ല. പിന്നെ ഗുളിക, മരുന്ന് എല്ലാം തന്നു. മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ അവസാനം അവർ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ അടുത്ത് വന്നു. അമ്മയുടെ അടുത്ത് വന്ന് കുറച്ച് ദിവസം അമ്മ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ തന്നെ പറഞ്ഞു കണ്ണാടിയൊന്നും വേണ്ട, മാറ്റണം, ഭഗവാനോട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഒരു 2-3 മാസം ഇവിടെ പൂജയ്ക്ക് തലേ ദിവസം നിൽക്കാൻ പറഞ്ഞു. നിന്ന് ഒരു 2 മാസത്തെ പൂജയായ സമയത്ത് തന്നെ ഞാൻ ഇവിടെ വെച്ച് തന്നെ കണ്ണാടി മാറ്റി. മാറ്റിയ സമയത്ത് എനിക്ക് കണ്ണാടി ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു. കണ്ണിന് നല്ല പവർ തന്ന് നല്ല കാഴ്ച കിട്ടി. ഇപ്പോൾ അതിന് ശേഷം ഇതുവരെ ഞാൻ കണ്ണാടിയൊന്നും വെച്ചിട്ടേ ഇല്ല. പിന്നെ രാത്രിയൊക്കെ അമ്മ സ്വപ്നം കാണിക്കുമായിരുന്നു, അമ്മ അടുത്ത് വരുന്നതായിട്ടും ഒക്കെ. അതിന് ശേഷം പിന്നെ ഇതുവരെ കണ്ണാടി ഞാൻ വെച്ചിട്ടില്ല. അല്ലാതെ തന്നെ വായിക്കാനും എഴുതാനും ദൂരെ കാഴ്ചയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛനും ഇതുപോലെ വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. ഗുളിക, BP, sugar എല്ലാം കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ 2 വർഷമാവാൻ പോകുന്നു. നമ്മൾ ഗുളികയും മരുന്നും ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. അമ്മയുടെ പവർ കൊണ്ട് തന്നെയാണ് ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇടയ്ക്ക് അസ്വസ്ഥതകളും കാര്യങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അമ്മയെ വിളിച്ച് പറയും, അമ്മ അതിനുള്ള പരിഹാരം പറഞ്ഞു തരും. അങ്ങനെയാണ് നമ്മളിപ്പോഴും മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇവിടെ വരുന്നവർ അനുസരണ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് അനുസരണ ഇല്ലാതെ പുറത്തിറങ്ങുന്നവർക്ക് പിന്നെ ഇവിടെ ഒരിക്കലും ഇവിടെ കയറാൻ പറ്റില്ല.
നമ്മുടെ ഇതിൽ തന്നെ ഒരുപാട് പേര് ബന്ധുക്കൾ വന്നിട്ടുണ്ട്. അവർ അമ്മ പറയുന്നത് കേൾക്കാതെ അവർ പോയി. ഇപ്പോൾ അവർക്ക് ഇവിടെ കയറാൻ പോലും പറ്റുന്നില്ല. ഒരുപാട് പേര് കയറാൻ വീണ്ടും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത് പറ്റില്ല. നമ്മുടെ അമ്മയെ പ്രാർത്ഥിച്ച അമ്മ പറയുന്നതനുസരിച്ചാൽ മാത്രമേ നമുക്കിവിടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അമ്മയെ ധിക്കരിച്ചു കൊണ്ട് ചെയ്താൽ ഇവിടെ ആർക്കും കയറാനോ സാധിക്കില്ല, അമ്മയെ കാണാനോ ഒന്നും സാധിക്കില്ല. അമ്മ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോവുക, എല്ലാം കിട്ടും, എല്ലാ ഭാഗ്യവും നമുക്ക് നേടാൻ പറ്റും. സമാധാനം, സന്തോഷം, അസുഖം ഒന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇത് എൻ്റെ അനുഭവമാണ്. ഓം ശ്രീ കൽക്കി.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.